ലോകത്തെവിടെ നിന്നും പ്രായപരിധിയില്ലാതെ തന്നെ ഓൺലൈനായി SSLC, +2 എന്നിവ പൂർത്തിയാക്കാം. വെറും 5 വിഷയങ്ങൾ മാത്രം പഠിച്ചുകൊണ്ട്, അതും മലയാളത്തിൽ. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9526070097.
Hello everyone, Bas Study Centre പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ 6 മാസം കൊണ്ട് SSLC പൂർത്തിയാക്കാം, +2 പൂർത്തിയാക്കാം എന്നാണ് ഈ സാറ് കഴിഞ്ഞ 6 വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് കുട്ടികൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് മുഖേന ഏകദേശം 8000-ലധികം കുട്ടികൾ നമുക്കിവിടെ 6 മാസം കൊണ്ടുള്ള +2 SSLCയിലോട്ടൊക്കെ എൻറോൾ ചെയ്ത് ഇതിലൂടെ പഠിച്ച് പാസ്സാവുന്ന ഈ ഒരു സിറ്റുവേഷനിലൂടെയാണ് നമ്മുടെ കുട്ടികൾ വന്നു പോകുന്നത്. അപ്പോൾ ഈ ഒരു കോഴ്സിന്റെ സാധ്യതകൾ, നമ്മൾക്ക് എങ്ങനെയാണ് ഈ ഒരു കോഴ്സ് യൂസ്ഫുൾ ആവുന്നത്, ഇത് ആർക്കൊക്കെ വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്ത കോഴ്സാണ്, എങ്ങനെയാണ് ഇതിൽ നമുക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റുക, ഇതെടുത്തു കഴിഞ്ഞാൽ നമുക്കുള്ള ബെനിഫിറ്റ്സുകൾ എന്തൊക്കെയാണ്, മറ്റുള്ള കോഴ്സുകളുമായിട്ടുള്ള ഇതിന്റെ ഈക്വലൻസി, തുല്യതകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഒരുപാട് പേര് അറിയാൻ ആഗ്രഹിച്ച, നമ്മളെപ്പോൾ ഈ ഒരു കോഴ്സിനെ കുറിച്ച് പറയുമ്പോഴും നമ്മുടെ കുട്ടികളൊക്കെ വീണ്ടും വീണ്ടും ചോദിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഉപകാരപ്പെടുമെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ ഈ ഒരു സൊസൈറ്റിയിൽ, ഈ സമൂഹത്തിൽ നമ്മളിവിടെ ജീവിക്കുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങളുടെ ഒരുപാട് ക്രെഡൻഷ്യൽസ് നമുക്ക് ആവശ്യമാണ്. അങ്ങനെ പറഞ്ഞാൽ നമുക്ക് ആഹാരം വേണം, നമുക്ക് വസ്ത്രം വേണം, നമുക്ക് ജീവിക്കാനുള്ള പാർപ്പിടം വേണം, നമുക്ക് ആശയവിനിമയം നടത്തണം, ഇങ്ങനെയുള്ള ഒരുപാട് അടിസ്ഥാനപരമായ ബേസിക് നെസസിറ്റീസ് നമുക്ക് ആവശ്യമുണ്ട് അല്ലെ. ഇതൊക്കെ നേടിയെടുക്കലാണ് നമ്മുടെ ജീവിതത്തിന്റെ പർപ്പസ്. നമ്മളൊരു മനുഷ്യന് ഏകദേശം 50 വയസ്സ് മുതൽ ഒരു 100 വയസ്സ് വരെയൊക്കെ ജീവിക്കുന്നു കരുതുക. ഓക്കെ, ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ലൈഫ് സ്പാൻ നോക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ജീവിക്കുന്നുള്ളത് അവകാശപ്പെടാം. ഓക്കെ, ആ ഒരു ജീവിത കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ നോക്കുന്നത് അല്ലെങ്കിൽ അവരുടെ ഒരു ഫോക്കസ് അല്ലെങ്കിൽ ടാർഗറ്റ് എന്ന് പറയുന്നത് നല്ലൊരു ജീവിതം ലഭിക്കുക എന്നുള്ളതാണ്. ഈ ജീവിതം കെട്ടിപ്പടുക്കാനുള്ള ആ ഒരു ശ്രമത്തിലായിരിക്കും നമ്മുടെ ജീവിതത്തിന്, നമ്മുടെ ആയുസിന്റെ പകുതി മുക്കാൽ ഭാഗങ്ങളും ഓരോ മനുഷ്യരും അതിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള നമ്മുടെ ഈ ഒരു സൊസൈറ്റിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് അത്ര ഒരുപാട് വർഷം കഴിഞ്ഞിട്ടാണ് നമ്മൾക്ക് ഈ പറഞ്ഞ എല്ലാ സൗകര്യങ്ങളും അല്ലെങ്കിൽ നമുക്ക് നമ്മൾ ആഗ്രഹിച്ചതൊക്കെ കിട്ടുന്നതെങ്കിൽ അത് അനുഭവിക്കാനുള്ളൊരു സമയം നമുക്കുണ്ടാവില്ല. Just note it. Okay, എപ്പോഴും നമുക്ക് നമ്മളുടെ ഒരു നല്ല ഒരു നമുക്കിപ്പോൾ എത്രയാണോ നമ്മുടെ ഏജ്, ഇതിൽ തന്നെ നമുക്ക് നമ്മളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കണം. ഓക്കെ, അതിൽ ഏറ്റവും ഘടകമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും വില്ലനായിട്ട് നിൽക്കുന്നതാണ് എപ്പോഴും വിദ്യാഭ്യാസം, എഡ്യൂക്കേഷൻ അല്ലെ. നമുക്കറിയാം ഒരുപാട് ആളുകൾ ഇപ്പൊ നമ്മൾ ഈ ഒരു കോഴ്സുമായിട്ട് ഞാൻ മുന്നോട്ട് വന്നപ്പോൾ എൻ്റെ അടുത്ത് വരുന്ന കുട്ടികൾ ഒരിക്കലും ഹൈലി എഡ്യൂക്കേറ്റഡോ ഹൈലി പ്രൊഫഷണൽ ആയിട്ടുള്ള ആളുകളല്ല. അവർക്ക് അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത 10ാം ക്ലാസ് വേണമെന്നും അതിൻ്റെ മുകളിൽ +2 വേണമെന്നും അതിൻ്റെ മുകളിൽ ഡിഗ്രി, PG മറ്റുള്ള കോഴ്സുകളൊക്കെ വേണമെന്ന് ആഗ്രഹിച്ച് അത് ചെയ്യാനുള്ള അവസരങ്ങൾ ലഭിച്ചപ്പോൾ പല കാരണങ്ങളാൽ പല സാഹചര്യങ്ങളാൽ അത് എടുക്കാൻ പറ്റാതെ നിന്ന് പോയിട്ടുള്ള അല്ലെങ്കിൽ സ്റ്റോപ്പായി പോയിട്ടുള്ള, നമ്മുടെ പഠനം മുടങ്ങിയിട്ടുള്ള നമ്മുടെ വിദ്യാർത്ഥികൾ വീണ്ടും അവർക്ക് മുന്നോട്ട് വരാനുള്ള അവസരമാണ് നമ്മൾ കോഴ്സുകളിലൂടെ കൊടുക്കുന്നത്.
അപ്പോൾ നമുക്കറിയാം, ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം, നമ്മുടെ 10ാം ക്ലാസ് ആണെങ്കിലും +2 ഡിഗ്രി വിദ്യാഭ്യാസത്തിന് അത്രയും മുൻതൂക്കമുള്ള ഒരു കാലഘട്ടമാണ്. If you have the education, you have all the credential, all the strength, everything, you can conquer the entire world. നിങ്ങൾക്ക് ഈ ലോകം മൊത്തം തന്നെ കീഴടക്കാം നിങ്ങൾക്ക് വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ. നമുക്കറിയാം, മുമ്പൊക്കെ നമ്മളിപ്പോൾ ഒരു പഞ്ചായത്തിൽ പോവുകയാണ്, അതല്ലെങ്കിൽ നമ്മളൊരു ബാങ്കിൽ പോവുകയാണെങ്കിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു സാക്ഷരത അല്ലെങ്കിൽ ലിറ്ററസി ഇല്ലാതെ നമ്മുടെ ഒരു ഇന്ത്യയിൽ തന്നെ ഒരുപാട്, അല്ലെങ്കിൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെ നമുക്ക് ഒരുപാട് പേർക്ക് ഒരു ഫോം ഫില്ല് ചെയ്യാൻ അറിയില്ല, അതല്ലെങ്കിൽ ഒരു കാര്യങ്ങൾ സംസാരിക്കാനോ അല്ലെങ്കിൽ എഴുതാനോ വായിക്കാനോ അറിയില്ല എന്നുള്ള പ്രശ്നങ്ങൾ. ഇന്ന് നിങ്ങൾക്ക് അങ്ങനത്തെ കാര്യങ്ങൾ കാണാൻ സാധിക്കില്ല. കാരണം because in Kerala എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു സംസ്ഥാനം 100% സാക്ഷരത കൈവരിച്ചൊരു സംസ്ഥാനമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള നമ്മുടെ ഈ ഒരു കൊച്ചു സ്റ്റേറ്റിൽ ഈ ഒരു കോഴ്സുമായിട്ട് നമ്മൾ മുന്നോട്ട് വന്നപ്പോൾ അതിന് അത്രത്തോളം കുട്ടികളുടെ ഒരു സ്വീകാര്യത നമുക്ക് ലഭിച്ചത്, നമ്മളത് കൊടുക്കുന്നത് തീർച്ചയായിട്ടും നമ്മുടെ അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യതകളെ ബൂസ്റ്റപ്പ് ചെയ്യാൻ, അതിനെ പോളിഷ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അതിലേറ്റവും മുൻതൂക്കം നിൽക്കുന്ന ഒരു കോഴ്സാണ് National Institute of Open Schooling. കേന്ദ്ര ഗവൺമെന്റ് നടത്തുന്ന National Institute of Open Schooling. 6 മാസം കൊണ്ട് ഇപ്പോൾ നമ്മുടെ 10ാം ക്ലാസ് ഒക്കെ നമ്മൾ 1ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ പഠിക്കും. അതിൽ 1ാം ക്ലാസ് മുതൽ 6 വരെ പഠിച്ച ആളുണ്ടാവും, സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടാവും. 8 വരെ പഠിച്ച ആളുണ്ടാവും, സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടാവും. 10 വരെ പഠിച്ചു, 10-ൽ പരീക്ഷ എഴുതാൻ പറ്റിയിട്ടുണ്ടാവില്ല. ഇനി വേണ്ട, പല അസുഖങ്ങൾ കാരണം, അതുപോലെ തന്നെ നമുക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള കുട്ടികൾ അല്ലെ, നമുക്ക് ഒരുപാട് പരിമിതികൾക്കിടയിലൊക്കെ ജീവിക്കുന്ന കുട്ടികൾക്കും പഠനം എന്നുള്ളൊരു സ്വപ്നം ഉണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ആളുകൾക്ക് ഈ ഒരു 10ാം ക്ലാസ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല. ഇനി 10ാം ക്ലാസ് എടുത്തോട്ടെ, 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ +1 പഠിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു അസുഖം വന്നത്, അല്ലെങ്കിൽ ആ സമയത്താണ് എൻ്റെ കല്യാണം കഴിച്ചു പോയത്. ഒരുപാട് കുട്ടികൾ അങ്ങനെ പറയാറുണ്ട്. അപ്പൊ എനിക്ക് പഠനം തീർച്ചയായിട്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല, അതല്ലെങ്കിൽ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ എനിക്ക് കുടുംബ പ്രാരാബ്ദം കാരണം എനിക്ക് പഠിക്കാൻ പറ്റിയില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ട് വരുന്ന കുട്ടികൾക്ക് വീണ്ടും 6 മാസം കൊണ്ട് നമുക്ക് +2 ചെയ്തെടുക്കാൻ പറ്റും അല്ലെ. അങ്ങനെ +2 നമ്മൾ പാസ്സായി കഴിഞ്ഞാൽ വീണ്ടും അവർക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന് പറയുന്ന എല്ലാ സാധ്യതകളും വീണ്ടും നമ്മുടെ മുന്നിലോട്ട് വാതിൽ തുറക്കുകയാണ്. ഇങ്ങനെ വരുമ്പോൾ ഈ ഒരു കോഴ്സിന്റെ പ്രാധാന്യം അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ മക്കളെ, നമ്മുടെ കുട്ടികൾ അല്ലെങ്കിൽ നമ്മുടെ ഈ സൊസൈറ്റിയിൽ പ്രായഭേദമന്യേ 14 വയസ്സ് മുതൽ എത്ര വയസ്സുള്ള ആൾക്ക് ആഗ്രഹമുണ്ടോ, if you have the intention to achieve success in education, വിദ്യാഭ്യാസത്തിൽ നിങ്ങൾക്ക് സക്സസ് വേണമെന്ന് ആഗ്രഹമുണ്ടോ? അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, വേണ്ട എനിക്കൊരു SSLC എടുത്താൽ കൊള്ളാം, അല്ലെങ്കിൽ എനിക്കൊരു +2 വേണം, എനിക്ക് എൻ്റെ മക്കൾ വലുതാവുമ്പോഴത്തേക്കും അവരുടെ സ്കൂളിൽ പോയിട്ട് അവരെ സ്കൂളിൽ ഉണ്ടാവുന്ന മറ്റു കുട്ടികളുടെയൊക്കെ രക്ഷിതാക്കളുടെ കൂടെ പിടിച്ചു നിൽക്കണമെങ്കിൽ എനിക്കും വിദ്യാഭ്യാസം വേണം. Because എനിക്ക് സംസാരിക്കാൻ അറിയണം. ഒന്നും വേണ്ട, എൻ്റെ മക്കൾക്ക് നാലക്ഷരം പറഞ്ഞു കൊടുക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് അടിസ്ഥാന വിദ്യാഭ്യാസം വേണം. ഓക്കെ, ഇനി ഞാൻ സ്വന്തമായിട്ടൊരു പ്രൊഫഷൻ നോക്കി നടക്കുന്ന ആളാണ്, അല്ലെങ്കിൽ എനിക്ക് സെൽഫായിട്ട് വീട്ടിൽ നിന്ന് സ്വയം തൊഴിലുമായി ബന്ധപ്പെട്ടുള്ള ഞാൻ ഇങ്ങനെ ചെയ്യുന്ന ആളുകളാണ്. അപ്പൊ എനിക്ക് ഈ വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് ആശയവിനിമയം നടത്താൻ നല്ല കമ്മ്യൂണിക്കേഷൻ, ഇംഗ്ലീഷ് അറിയാം, അല്ലെങ്കിൽ എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുകയാണെങ്കിൽ ഇതൊക്കെ എൻ്റെ ജീവിതത്തിലോ അല്ലെങ്കിൽ എൻ്റെ ബിസിനസ്സിലൊക്കെ എനിക്ക് ഒരുപാട് മുന്നോട്ട് പോരാൻ സാധിക്കും. ഇങ്ങനെയൊക്കെ എല്ലാവർക്കും തിരിച്ചറിവുകളുണ്ട്. ആ തിരിച്ചറിവ് മനസ്സിലാക്കിയിട്ടാണ് ഇത്രയും കുട്ടികൾ, ഞാൻ പറഞ്ഞ 8000-ഓളം കുട്ടികളെ എൻ്റെ അടുത്ത് വന്ന് എൻറോൾ ചെയ്തത് ഈ ഒരു ഫോക്കസിൽ മാത്രം. Because they need their education back. നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ ആ വിദ്യാഭ്യാസം തിരിച്ചു വേണമെന്ന് അവരത്രയും ദൃഢനിഷ്ഠതയോടെ ആഗ്രഹിച്ച അത്രയും ഫോക്കസ്ഡ് ആയിട്ടുള്ള ഡിറ്റർമിൻഡ് ആയിട്ടുള്ള ആളുകളാണ് ഈ കോഴ്സ് എടുത്തിട്ടുള്ളത്.
അപ്പൊ നമ്മൾ നോക്കിയത് 6 മാസം കൊണ്ട് +2 അല്ലെങ്കിൽ 10ാം ക്ലാസ് ഇത് ആർക്കൊക്കെ നേടിയെടുക്കാം. ഇപ്പൊ ഞാൻ ഈ കാര്യം പറഞ്ഞതിൽ ഇതാർക്കും എടുക്കാം. 14 വയസ്സ് മുതൽ അങ്ങോട്ട് എത്ര പ്രായമുള്ള ആൾക്കും ഈ കോഴ്സ് ചെയ്യാം, ഒരു ലിമിറ്റേഷൻസ് ഇല്ല. അപ്പൊ അങ്ങനെ ഒരു കോഴ്സ് ചെയ്യുമ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ ചോദിക്കുന്ന അതിന് വാല്യൂ ഉണ്ടോ? മക്കളെ, National Institute of Open Schooling എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെന്റ് നടത്തുന്ന പരീക്ഷയാണ്, under Ministry of Education, Government of India. Okay, ഇത് പ്രത്യേകം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ നമുക്ക് ഈ ഒരു കോഴ്സ് അല്ലാതെയും ഒരുപാട് കോഴ്സുകൾ വേറെയുള്ള ബോർഡുകളുമായി ബന്ധപ്പെട്ടിട്ട് ഒത്തിരി കോഴ്സുകൾ അവൈലബിൾ ആണ്. അപ്പൊ ഞാൻ എന്തുകൊണ്ട് വേറൊരു കോഴ്സ് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാതെ ഈ ഒരു കോഴ്സ് സജസ്റ്റ് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, ഈ കോഴ്സ് നടത്തുന്നത് സെൻട്രൽ ഗവൺമെന്റ് ആണ്. മാത്രമല്ല ഈ കോഴ്സിന് എല്ലാ അംഗീകാരങ്ങളുണ്ട്. ഇപ്പൊ UGC ആണ് എന്നുണ്ടെങ്കിലും, നമുക്ക് മെഡിക്കൽ കൗൺസിൽ ഓഫ് ഇന്ത്യ ആണ് എന്നുണ്ടെങ്കിലും, Pharmacy Council of India, Bar Council of India, Association of Indian Universities, ഇന്ത്യയിലുള്ള എല്ലാ സർവകലാശാലകളാണെങ്കിലും എല്ലാത്തിനും വാല്യൂ ഉള്ളൊരു ബോർഡാണ് National Institute of Open Schooling. അപ്പൊ ഇത് നിങ്ങളുടെ ആഗ്രഹം എന്താണോ ആ ആഗ്രഹം സഫലീകരിക്കാൻ ഇവിടെ ഈ ബോർഡിന് സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്തത്. മാത്രമല്ല നമുക്ക് എല്ലാ അക്രഡിറ്റേഷനും, നമുക്ക് എല്ലാവിധ അംഗീകാരങ്ങളും ഉണ്ട്. ഒരിക്കലും എടുത്തു കഴിഞ്ഞ് ഭാവിയിൽ അംഗീകാരം പോവാത്ത ഒരു ബോർഡായതുകൊണ്ട് ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് ഈ ബോർഡാണ്. ഓക്കെ, കാരണം നമുക്ക് ഒരുപാട് ബോർഡുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ യൂണിവേഴ്സിറ്റി ഡിഗ്രി ഒക്കെ പഠിക്കണമെങ്കിൽ ഒത്തിരി യൂണിവേഴ്സിറ്റികൾ, +2 എടുക്കണമെങ്കിലോ അതിന് ഒത്തിരി ബോർഡുകൾ നമുക്കുണ്ട്. പക്ഷേ എല്ലാ ബോർഡിലും നമുക്ക് ചിലപ്പോൾ കുറച്ചും കൂടി എളുപ്പത്തിൽ കിട്ടും, പൈസ തന്നാൽ കിട്ടും, അതല്ലെങ്കിൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് എഴുതിയെടുക്കാം, അങ്ങനെ പല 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 കാര്യങ്ങൾ പറഞ്ഞിട്ടൊക്കെ ഉണ്ടായിരിക്കും. അതിനൊക്കെ അതിൻ്റെതായിട്ടുള്ള സാധ്യതകളും അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ടാവും. എന്നാൽ ഒരു പ്രശ്നങ്ങളും വരാതെ 100% നമ്മൾക്ക് തലയുയർത്തിയിട്ട് തന്നെ ഞാൻ എടുത്തത് ഇന്ന ബോർഡിലാന്ന് പറയുമ്പോൾ അതെയോ ഈ ബോർഡിലാവുമ്പോൾ അതിന് വാല്യൂ ഉണ്ടെന്ന് എല്ലാവരും അംഗീകരിക്കുന്ന ബോർഡാണ് National Institute of Open Schooling. അതുകൊണ്ട് തന്നെ +2 ചെയ്യണം, 10ാം ക്ലാസ് ചെയ്യണം എന്ന് ചിന്തിക്കുന്ന, ആഗ്രഹിക്കുന്ന, നിങ്ങൾ അതിനെക്കുറിച്ച് അന്വേഷിക്കുന്ന ആളുകളാണെങ്കിൽ മക്കളെ ഇത് ചൂസ് ചെയ്യുക. I prefer NIOS. കാരണം ഇത്രയും വർഷത്തിന്റെ ഒരു 10-30ഓളം വർഷത്തിന്റെ പഴക്കമുള്ള ഒരു ബോർഡ്. ഓക്കെ, അത് നമ്മുടെ ഗവൺമെന്റ് നടത്തുന്ന ബോർഡ്, സെൻട്രൽ ഗവൺമെന്റ് നടത്തുന്ന ബോർഡ്, അതിനെല്ലാവിധ അംഗീകാരങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞ ബോർഡ്, ഒക്കെ എല്ലായിടത്തിലോട്ടും നമുക്ക് അംഗീകരിക്കുന്ന ബോർഡ്. സോ നമുക്ക് ഇത് ചൂസ് ചെയ്യുന്നതാണ് ഏറ്റവും അഡ്വാൻറ്റേജ് ആയിട്ടുള്ളത്. നമുക്ക് അത് ചൂസ് ചെയ്തതിൻ്റെ പേരിൽ നാളെ നമുക്ക് ഒരു പ്രശ്നം വരാനില്ല, അല്ലെങ്കിൽ നാളെ നമുക്ക് അതുകൊണ്ടൊരു ബാക്കിലോട്ട് നിൽക്കേണ്ട അവസ്ഥ ഉണ്ടാവില്ല. നമ്മളൊക്കെ വിദ്യാഭ്യാസം മുടങ്ങിപ്പോയിട്ട് വീണ്ടും ആ വിദ്യാഭ്യാസം നേടിയെടുക്കാൻ വരുന്ന ആളുകളാണ്. അപ്പൊ അങ്ങനെ നേടിയെടുക്കുന്ന വിദ്യാഭ്യാസത്തിന് വാല്യൂ ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നീട് നമ്മളത് എടുക്കില്ല, അങ്ങനെ ഒരു അവസരം നമുക്ക് കിട്ടിയെന്ന് വരില്ല. അപ്പൊ കിട്ടുന്ന അവസരം കറക്റ്റ് ക്വാളിറ്റി ഉള്ള, അക്രഡിറ്റ് ആയിട്ടുള്ള, ഒതന്റിക് ആയിട്ടുള്ള, ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള വാല്യൂ ഉള്ള ഒരു ബോർഡ് തന്നെ നമ്മൾ എടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഒരു ബോർഡാണ് നമ്മുടെ National Institute of Open Schooling. Okay, ഈ ഒരു ബോർഡിന്റെ അഡ്മിഷൻ 2024 ഒക്ടോബറിലോട്ടുള്ള അഡ്മിഷന്റെ അവസാന സമയമാണ്. ഇപ്പൊ നമുക്ക് ഈ ഒരു അഡ്മിഷൻ ഒരുപാട് കഴിഞ്ഞ സെപ്റ്റംബർ 16 മുതലാണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇതിന്റെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തത്. ഒത്തിരി കുട്ടികളാണ് നമ്മുടെ ഈ ഒരു കോഴ്സിന് വേണ്ടിയിട്ട് എൻറോൾ ചെയ്തത്. പക്ഷേ കഴിഞ്ഞ 31-ാം തീയതിയോട് കൂടിയിട്ട് നമുക്ക് ഇതിന്റെ രജിസ്ട്രേഷൻ വിത്തൗട്ട് ഫൈൻ അവസാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് 1-ാം തീയതി ഫെബ്രുവരി തൊട്ട് ഇനി നമുക്ക് മാർച്ച് 15-ാം തീയതി 1.5 മാസം മാത്രമേ നമുക്ക് ഇതിന്റെ അഡ്മിഷൻ എടുക്കാൻ പറ്റുള്ളൂ. ഈ 1.5 മാസം നമുക്ക് 3 ഗഡുക്കളായിട്ട് ഫൈൻ, ലേറ്റ് ഫീ വന്നിട്ടാണ് നമുക്ക് അഡ്മിഷൻ വരുന്നത്. ഗവൺമെന്റിൽ ഇപ്പോൾ 1-ാം തീയതി മുതൽ 15-ാം തീയതി വരെ നമുക്കൊരു ലേറ്റ് ഫീ ഉണ്ട്. അതുപോലെ 16 മുതൽ 29 വരെ നമുക്കൊരു ലേറ്റ് ഫീ ഉണ്ട്. അടുത്ത മാസം മാർച്ച് 1 മുതൽ 15 വരെ കൂടുതൽ ലേറ്റ് ഫീ ഉണ്ട്. ഓക്കെ, അത് 3 ഗഡുക്കളായിട്ടാണ് ലേറ്റ് ഫീ വരുന്നത്. ഓക്കെ, ഈ ലേറ്റ് ഫീയുടെ പ്രശ്നം മാത്രമല്ല, നമ്മുടെ സീറ്റുകളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പൊ നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, ഇനി വെറും 1.5 മാസം മാത്രമേ ഈ ഒരു വർഷത്തെ അഡ്മിഷൻ എടുക്കാൻ പറ്റുള്ളൂ. ഈ 1.5 മാസത്തിനുള്ളിൽ നമുക്ക് സീറ്റിന്റെ അവൈലബിലിറ്റിയിൽ പ്രശ്നങ്ങൾ വരും, നമുക്ക് ഫൈനുകൾ കൂടും, നമ്മൾ വിചാരിച്ച സെന്ററുകൾ നമുക്ക് സീറ്റ് കിട്ടാത്ത പ്രശ്നം. ഇതിപ്പോ നമുക്ക് NIOSന്റെ എല്ലാ ജില്ലകളിലും നമുക്ക് സെന്റേഴ്സ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ വീടിന്റെ അടുത്ത് തന്നെ സെന്റർ നമുക്കിപ്പോൾ ചൂസ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. നമുക്ക് ഇഷ്ടമുള്ള സ്റ്റഡി സെന്റേഴ്സ് ചൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ചിട്ട് തന്നെ ആയിരിക്കും നമ്മുടെ എക്സാം സെന്റേഴ്സ് പ്രിഫേർഡ് ആയിട്ട് വരിക. എന്നാൽ ലാസ്റ്റിലോട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴുള്ള പ്രയാസം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചൂസ് ചെയ്യുന്ന സെന്ററുകൾ സ്റ്റഡി സെന്റർ ആയിട്ട് ലഭിച്ചാൽ പോലും എക്സാം സെന്ററുകളൊക്കെ നമുക്ക് ഒത്തിരി ദൂരെയൊക്കെ കിട്ടി ജില്ലകളൊക്കെ മാറി വരുന്ന സാഹചര്യങ്ങളൊക്കെ കുട്ടികൾക്ക് വന്നു കണ്ടിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ടൈമിലോട്ട് ഒരിക്കലും കാത്തിരിക്കാതെ എപ്പോഴും നമ്മുടെ കോഴ്സ്, ഇനിയിപ്പോൾ നമ്മുടെ കോഴ്സ് 1.5 മാസം മാത്രമേ നമുക്ക് ഈ വർഷത്തേക്ക് 2024, ഇപ്പോൾ 2024 ഒരു മാസം കഴിഞ്ഞ് രണ്ടാം മാസം ഇങ്ങോട്ട് ആയിട്ടുള്ളൂ. അപ്പോൾ കുട്ടികൾ 6 മാസത്തെ കോഴ്സ് എന്ന് പറയുമ്പോൾ എല്ലാവരും ചിന്തിക്കുന്ന കാര്യം, എപ്പോൾ പോയാലും 6 മാസത്തെ കോഴ്സ്. ഇപ്പോൾ സാറ് പറഞ്ഞു ഒക്ടോബറിലാണ് ഇതിന്റെ എക്സാം വരുന്നത്, അങ്ങനെയാണെങ്കിൽ സെപ്റ്റംബറിൽ പോയിട്ട് അഡ്മിഷൻ എടുത്താൽ പോലും ചോദിക്കും. പക്ഷെ അങ്ങനെ ചോദിച്ചാൽ നമ്മുടെ കോഴ്സ് ഒരിക്കലും നമുക്ക് സെപ്റ്റംബറിൽ അഡ്മിഷൻ എടുക്കാൻ പറ്റത്തില്ല. ഒക്ടോബർ 2000 ഈ വർഷം ഒക്ടോബറിൽ മാത്രമേ ഇനി അഡ്മിഷൻ ഉള്ളൂ. അതിന്റെ അഡ്മിഷൻ ക്ലോസിംഗ് ആണ് മാർച്ച് 15. ഈ മാർച്ച് 15 എന്നുള്ള ഡേറ്റ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ വർഷം ഈ കോഴ്സ് നോർമലി ചെയ്യാൻ സാധിക്കില്ല. ഓക്കെ, പിന്നെ എപ്പോഴാണ് ചെയ്യാൻ പറ്റുക? പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടുത്ത വർഷം 2025 ഏപ്രിൽ മാസം. അത് നമുക്ക് അഡ്മിഷൻ തുടങ്ങുക മാർച്ച് 16, 15 കഴിഞ്ഞാൽ 16 മുതലാണ് അതിൻ്റെ അഡ്മിഷൻ തുടങ്ങുക. ഓക്കെ, അപ്പൊ എന്തുകൊണ്ടാണ് ഈ 1.5 മാസം വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞത്? ഇനിയും 6 മാസം കൊണ്ട് +2 10ാം ക്ലാസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളാണെങ്കിൽ ഈ വർഷം ചൂസ് ചെയ്യുക. Because 1.5 മാസം മാത്രമേ നമുക്കിനി സമയമുള്ളൂ. ഫെബ്രുവരി 3-ാം തീയതി ഇന്ന്, ഇനി അങ്ങോട്ട് 1.5 മാസം നമുക്ക് സമയമുള്ളൂ. ഈ 1.5 മാസം കൊണ്ട് നമ്മൾ എടുത്താൽ നമുക്ക് ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ഈ വർഷം തന്നെ നമുക്ക് നമ്മുടെ എക്സാമും കഴിയും, സർട്ടിഫിക്കറ്റും കിട്ടും. അതല്ല, നമ്മൾ അടുത്ത ബാച്ചിലോട്ട് ഈ ഒരു മാർച്ച് 15-ാം തീയതിക്ക് ശേഷം 16-ാം തീയതി വെറും 1.5 മാസം കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾ ഈ കോഴ്സ് എടുക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ നമുക്ക് വരുന്നത് അടുത്ത വർഷം. അടുത്ത വർഷം എന്ന് പറയുമ്പോൾ, അടുത്ത വർഷം ഏപ്രിൽ എന്ന് പറയുമ്പോൾ 1.5 വർഷം ഇനിയും കാത്തിരിക്കണം പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ 6 മാസത്തെ കോഴ്സ് എന്ന് പറയുന്നത് ഒരുപാട് ഡിലേ ആയിട്ടായിരിക്കും നമുക്ക് ലഭിക്കുക. ഓക്കെ, അപ്പോൾ ഒരിക്കലും പരീക്ഷയുടെ തലേ മാസം പോയിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ രജിസ്റ്റർ ചെയ്യുക, കോഴ്സ് നിങ്ങൾക്ക് 6 മാസം ഉണ്ടാവും. ഒരു ഇയറിൽ ഗവൺമെന്റ് നമുക്ക് 2 അറ്റംപ്റ്റ് ആണ് നടത്തുന്നത്, ബ്ലോക്ക് 1ഉം ബ്ലോക്ക് 2ഉം. ഓക്കെ, ഇങ്ങനെ 2 അറ്റംപ്റ്റ് ആണ്. ഇതിൽ ബ്ലോക്ക് 1 നമുക്ക് ഏപ്രിലും ബ്ലോക്ക് 2 നമുക്ക് ഒക്ടോബറിലും. ഈ ബ്ലോക്ക് 2 ആണ് 6 മാസം ഞാൻ പറഞ്ഞത്. അതിന്റെ രജിസ്ട്രേഷൻ നമുക്ക് 15-ാം തീയതി ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് 6 മാസം എക്സാമിനുള്ള പ്രിപ്പറേഷൻ ആയിരിക്കും, പഠനമായിരിക്കും. ഓക്കെ, അപ്പോൾ 6 മാസത്തെ കോഴ്സ് 6 മാസം നിങ്ങൾ പഠിക്കണം. ആ 6 മാസത്തിന് മുമ്പ് തന്നെ ഗവൺമെന്റ് ഇതിന്റെ രജിസ്ട്രേഷൻ ക്ലോസ് ചെയ്യും. പിന്നെ നമുക്ക് അതിലോട്ട് ജോയിൻ ചെയ്യാൻ പറ്റത്തില്ല.
അപ്പോൾ ഈ ഒരു കോഴ്സ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരിക്കും, ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയില്ല, ഡേറ്റുകളൊന്നും അറിയില്ല എന്നുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഡേറ്റ് ഇവിടെ മെൻഷൻ ചെയ്തത്. ഡേറ്റ് മറക്കണ്ട, മാർച്ച് 15-ാം തീയതി കഴിഞ്ഞാൽ പിന്നെ അഡ്മിഷൻ എടുക്കാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഒരുപാട് കുട്ടികളാണ് നമുക്ക് ഈ ഒരു ലാസ്റ്റ് ടൈം ആയതുകൊണ്ട് ഈ കോഴ്സിലോട്ട് വരുന്നത്. കാരണം ഇനി അങ്ങോട്ട് കുറച്ച് സമയമല്ലേ ഉള്ളൂ, സീറ്റുകൾ കിട്ടില്ല എന്നുള്ള കൺഫ്യൂഷനൊക്കെ കാരണം. അപ്പോൾ അതൊരിക്കലും ലാസ്റ്റിലോട്ട് തള്ളി വെക്കാതെ ഇവിടുന്ന് അങ്ങോട്ട് ചെയ്യാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യുക. ഈ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ മെറ്റീരിയൽസ്, പുസ്തകങ്ങൾ വരും, അതുപോലെ നമുക്ക് ക്ലാസ്സുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. എക്സാംസ് കാര്യങ്ങൾ, TMA എല്ലാ കാര്യങ്ങളും നമുക്ക് ഓൺ ടൈം ചെയ്ത് തീർക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ പറഞ്ഞത് കോഴ്സിന്റെ ടൈമിംഗ് ഒക്കെ എങ്ങനെയാണ് എന്നുള്ളതാണ്. അപ്പോൾ അടുത്ത വർഷത്തിലോട്ട് നമുക്ക് മാർച്ച് 16-ാം തീയതിക്ക് ശേഷമായിരിക്കും ബാച്ച് വരിക. അപ്പോൾ ആ ഒരു ടൈമിലോട്ട് കാത്തിരിക്കാതെ ഈ വർഷം തന്നെ പരീക്ഷ എഴുതി പെട്ടെന്ന് എനിക്ക് എൻ്റെ +2 സർട്ടിഫിക്കറ്റ് കിട്ടണം, പെട്ടെന്ന് എൻ്റെ 10ാം ക്ലാസ് സർട്ടിഫിക്കറ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു batch, normal batch stream 1 block 2 ആണെങ്കിൽ നമുക്ക് ചെയ്യാനുള്ള അവസാന അവസരം ഇനി വെറും നമുക്ക് 1.5 മാസം, അതായത് നമുക്കൊരു 42 ദിവസം മാത്രമേ അവൈലബിൾ ഉള്ളൂ. ഈ 42 ദിവസത്തിനുള്ളിൽ രജിസ്റ്റർ ആയാൽ മാത്രമേ നമുക്ക് ഗവൺമെന്റിൽ ഈ ഒരു എക്സാം നമുക്ക് എഴുതാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, ഇതുപോലെ തന്നെ കുട്ടികൾ ചോദിച്ചതാണ് ഇങ്ങനെയുള്ള ഓൺലൈൻ കോഴ്സുകളൊക്കെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുമോ? ഒരുപാട് പേര് ചോദിച്ചതാണ്. നമുക്കറിയാം നമ്മൾ മനുഷ്യന്മാരൊക്കെ ഭയങ്കര അഡാപ്റ്റീവ് സ്കില്ലുള്ള ആളുകളാണ്, നമ്മൾ എന്തും അങ്ങോട്ട് അഡാപ്റ്റ് ചെയ്യും അല്ലേ? ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ പണ്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് പണ്ടൊന്നല്ല, ഒരു 3-4 വർഷം മുമ്പ് നമുക്കറിയാം ഓൺലൈൻ കൂടെ ഒക്കെ പേയ്മെന്റ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്കൊരു കടയിൽ പോയാൽ QR scan ചെയ്തിട്ട് പൈസ കൊടുക്കുക. ഒരു ഭക്ഷണം കഴിച്ചാൽ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ വസ്ത്രങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് QR ചെയ്യുക, അല്ലെ? പെട്രോൾ പമ്പ് പോയിട്ട് നമ്മൾ എണ്ണ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് QR scan ചെയ്യാന്ന് പറയും. അങ്ങനെ അന്ന് പറഞ്ഞപ്പോൾ നമ്മളെന്താ അതൊന്നും നമ്മൾ അഡാപ്റ്റ് ചെയ്തിട്ടില്ല. നമുക്കത് അയ്യോ ഈ ഓൺലൈനിൽ കൂടെ ഒക്കെ പറഞ്ഞാൽ അത് എനിക്ക് നടക്കില്ല, എനിക്ക് പൈസ അങ്ങനെ കൊടുത്തിട്ട് ചെയ്താൽ അതാകുമ്പോൾ ധൈര്യമാണ്, കാരണം ആൾക്ക് നേരിട്ട് കൊടുക്കുന്നു, എനിക്ക് വേണ്ട സാധനങ്ങൾ കിട്ടുന്നു, ഞാൻ തിരിച്ചു പോരുന്നു. ഓക്കെ, പക്ഷേ ഈ ഓൺലൈൻ കൂടെ ചെയ്തിട്ട് പിന്നെ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ ഒക്കെ പോകും. അങ്ങനെയൊക്കെ ഒരുപാട് കൺഫ്യൂഷൻസ് ആളുകൾ പറഞ്ഞു പണ്ട് കാലങ്ങളിൽ അല്ലെ, ഒരു 3 to 4 years ago. എന്നാൽ പിന്നീട് എന്താ സംഭവിച്ചത്? ഡിജിറ്റലായിട്ട് ഡെവലപ്മെന്റ് വന്നു അല്ലേ? ഡിജിറ്റൽ ഇന്ത്യ ഫുൾ ഡിജിറ്റലായിട്ട് ഫുള്ളായിട്ട് ഓൺലൈൻ കൂടെയും കമ്പ്യൂട്ടർ കൂടെ ഒക്കെ ആയി. ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് എന്താ, ഒരു ഷോപ്പ് പോയി കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചാലോ വസ്ത്രം വാങ്ങിയാലോ എന്ത് കഴിഞ്ഞാലും നമ്മൾ അവർക്ക് ക്യാഷ് കൊടുത്താൽ പറയും അയ്യോ QR scan ചെയ്തിട്ട് ചെയ്യാൻ പറ്റുമായിരിക്കും. കാരണം എന്താ, അക്കൗണ്ട് കൂടെ തന്നെ ആവണം കരുതിയിട്ട് ഇപ്പോൾ GST അത് ഇത് അങ്ങനെ നമുക്കൊക്കെ ഡിജിറ്റലായപ്പോൾ നമുക്ക് ക്യാഷ് എന്നുള്ള സംഭവം വാങ്ങാതെയായി ഇല്ലേ? അപ്പൊ നോക്കൂ, ഒരു 4 വർഷം മുമ്പ് അത് മാത്രം മതി എന്ന് പറഞ്ഞിട്ടുള്ള ആ സിറ്റുവേഷനിൽ നമ്മളൊക്കെ അഡാപ്റ്റ് ആയി. ഇപ്പൊ വെറും ഓൺലൈൻ, നിങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ 1 രൂപയുടെ മിഠായി വാങ്ങിയാൽ വരെ നമ്മൾ എന്ത് ചെയ്യും, QR scan ചെയ്യും. അങ്ങനത്തെ സിറ്റുവേഷൻ ഡിജിറ്റൽ ഇന്ത്യയായി മാറി നമ്മുടെ ഇന്ത്യ അല്ലേ? അപ്പൊ മാറ്റങ്ങളൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മൾ എടുക്കുന്നതാണ്. ഒരിക്കലും പഴയ കാര്യങ്ങൾ വെച്ചിട്ട് നമ്മൾ ഇരിക്കില്ല. അപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ ഓൺലൈനിൽ കൂടെ ഒക്കെ പഠിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എന്നാൽ നമ്മുടെ കൊറോണ ടൈമൊക്കെ വന്നപ്പോൾ ഓൺലൈൻ്റെ സാധ്യതകൾ നമ്മൾ മനസ്സിലാക്കിയില്ല. നമുക്ക് വീട്ടിലിരുന്ന് തന്നെ പഠിക്കാം, നമ്മുടെ എല്ലാ ജോലി തിരക്കിനിടയിൽ നമുക്ക് പഠിക്കാൻ പറ്റും. നമുക്ക് ഇതിന് വേണ്ടിയിട്ട് എപ്പോൾ വേണമെങ്കിൽ രാത്രി 9 മണിക്കോ 10 മണിക്കൊക്കെ നമുക്ക് ടൈം, നമ്മളെപ്പോഴാണോ ഫ്രീ ഉള്ളത് ആ ടൈമിൽ നമുക്ക് സമയത്ത് നമുക്ക് പഠിക്കാൻ പറ്റും. എന്നാൽ ഈ കൊറോണ വന്ന സമയത്താണ് നമ്മൾ അതിൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റി മനസ്സിലാക്കിയത്. അതിനുശേഷം നമ്മൾ അതിന് അഡാപ്റ്റബിൾ ആണ് അല്ലേ? അങ്ങനെയാണ് മനുഷ്യന്മാർ. അപ്പൊ ഇങ്ങനെയുള്ള ഒരു കോഴ്സിന്റെ സാധ്യതകൾ കുട്ടികൾ അറിഞ്ഞിരിക്കുമ്പോൾ അത് നിങ്ങൾ ഇതിലോട്ട് വരുന്നത് തന്നെ എന്തുകൊണ്ടാണ്? ഇതിന്റെ ഓപ്പർച്യൂണിറ്റി മനസ്സിലാക്കിയവരാണ് നിങ്ങൾ. നമ്മൾ അഡാപ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളാണ്, അഡാപ്റ്റീവ് സ്കില്ലുള്ള ആളുകളായതുകൊണ്ട് ഈ കോഴ്സും നമുക്ക് വളരെ ഈസി ആയിട്ട് എടുക്കാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ് ഈ കോഴ്സ് നമ്മുടെ കുട്ടികൾ ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു കോഴ്സ് ചെയ്യുമ്പോൾ നമുക്കൊരിക്കലും നമ്മുടെ സമയം ഇവിടെ നഷ്ടപ്പെട്ടു പോകുന്നില്ല. അതേപോലെ ഏത് പ്രായക്കാർക്കും ഇത് ചെയ്യാൻ പറ്റും.
നിങ്ങളിപ്പോൾ ഒരു വീട്ടമ്മയായിട്ടുള്ള ആളോ, അല്ലെങ്കിൽ ഒരു ജോലിക്ക് പോകുന്ന ആളോ, അതല്ലെങ്കിൽ നമ്മൾ മറ്റെന്ത് തിരക്കുകളായിക്കോട്ടെ, നമ്മുടെ സ്പെഷ്യൽ ആയിട്ടുള്ള കുട്ടികളോ, അല്ലെ എന്തെങ്കിലുമൊക്കെ അംഗപരിമിതികളിലൊക്കെ നിൽക്കുന്ന ആളുകളോ ആരായിക്കോട്ടെ, ആർക്കും അവരുടെ വീട്ടിലിരുന്നിട്ട് തന്നെ ഓൺലൈനായിട്ട് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ തന്നെ ബാസ് ലേണിംഗ് ആപ്പ് മുഖേനയാണ് നമ്മൾ ക്ലാസ്സുകൾ കൊടുക്കുന്നത്. ക്ലാസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഡയറക്റ്റ് ഒരു ക്ലാസ് പോയിരുന്ന് കേൾക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കാണുന്ന ക്ലാസ്സുകൾ തന്നെയാണ് നമുക്കിവിടെ ലഭിക്കുന്നത് വിർച്വലായിട്ട്. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഷോർട്ട് ചെയ്തിട്ടുള്ള കണ്ടന്റ്. ഈ ഒരു കോഴ്സ് 6 മാസത്തെ എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നില്ല. പഠിപ്പിക്കുന്ന കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങളായിരിക്കും. നമ്മുടെ പ്രീവിയസ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും. നമ്മൾ കുറച്ച് കാര്യങ്ങളാണ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. എന്നാൽ ആ പറഞ്ഞു കൊടുത്ത എല്ലാ കാര്യങ്ങളും പരീക്ഷയ്ക്ക് വരുന്നത് കൊണ്ട് തന്നെ സമയമില്ല എന്ന് പറയുന്ന ഏറ്റവും ഷോർട്ട് ടൈമിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ആർക്കും ഈ കോഴ്സ് വളരെ ചെറിയ സമയം കൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ മാത്രം പഠിച്ച് എളുപ്പത്തിൽ പാസ്സാവാൻ സാധിക്കും. ഓക്കെ, അങ്ങനെ വരുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ നടക്കും. എന്താ, നമുക്കിപ്പോൾ ജോലി തിരക്കാണ്, നമ്മൾ വീട്ടിൽ തിരക്കിലാണ്, നമ്മൾ അത് തിരക്കിലാണ്, ഇത് തിരക്കില്ല, അതിൻ്റെ കൂടെ എനിക്ക് ഈ കോഴ്സ് ചെയ്യാൻ പറ്റുമോ, എനിക്ക് ജോലിക്ക് ട്രാൻസ്ഫർ കിട്ടണമെന്നുണ്ടെങ്കിൽ എനിക്ക് +2 സർട്ടിഫിക്കറ്റ് വേണം, ഡിഗ്രി കാണിക്കണം, അത് കാണിക്കണം, ഇത് കാണിക്കണം എന്ന് പറയുന്ന ആളുകൾക്ക് അവരുടെ എല്ലാ കാര്യങ്ങളും നടക്കുമ്പോൾ പാരലായിട്ട് സെക്കൻഡറി ആയിട്ട് നമുക്ക് അതിൻ്റെ കൂടെ കൊണ്ടുപോകാൻ പറ്റുന്ന കോഴ്സാണ് 6 മാസത്തെ +2 SSLC. അപ്പോൾ നമ്മുടെ 6 മാസത്തെ +2 SSLC ചെയ്യാനുള്ള അവസാന അവസരമാണ് ഇവിടെ ഉള്ളത്. ഇനി വെറും 1.5 മാസം നമുക്ക് സമയമുള്ളൂ. ഇനിയും കോഴ്സ് എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഈ ടൈമിനുള്ളിൽ എടുക്കാം. നമുക്ക് അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ക്ലാസ്സുകളിലോട്ട് നമുക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. അതിൽ നിങ്ങൾക്ക് ഷോർട്ട് ആയിട്ടുള്ള ക്ലാസ്സുകൾ, കണ്ടന്റ് ക്ലാസ്സുകൾ, എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ, പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് പാസ്സാവാനുള്ള കണ്ടന്റുകൾ മാത്രം നിങ്ങൾക്ക് നൽകും. അതാകുമ്പോൾ നിങ്ങൾക്ക് ഓൺലൈനിൽ ഇരുന്നിട്ട് തന്നെ എല്ലാം പഠിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ പരീക്ഷ പോയിട്ട് എഴുതാൻ സാധിക്കും. അപ്പൊ അത്രയും സിമ്പിൾ ആയിട്ടുള്ള എക്സാമിനേഷൻ ആണ്, ആർക്കും എഴുതിയെടുക്കാൻ പറ്റുന്ന എളുപ്പത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ എളുപ്പത്തിൽ പാസ്സാവുന്ന ഒരു പരീക്ഷ തന്നെയാണ്. ആർക്കും ഇത് ചൂസ് ചെയ്യാൻ സാധിക്കും. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്തത് ഈ വർഷത്തെ 2024 NIOSന്റെ ബാച്ച് ക്ലോസിംഗ് ആവാൻ പോവുക എന്നുള്ളൊരു വിവരം നിങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഒത്തിരി കുട്ടികൾക്ക് അറിയില്ല ഈ ക്ലോസിംഗ് ഡേറ്റ് എന്നാന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് നൽകിയത്. മാത്രമല്ല അതിനെക്കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോഴ്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സുകൾ ഉണ്ടെങ്കിലും താഴെ നിങ്ങൾ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക. എന്ത് കാര്യങ്ങൾക്കും അന്വേഷണങ്ങൾക്കും നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിക്കാം. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.